നമസ്കാരം. മാറ്റത്തിന്റെ സമയമാണ് KSRTCയിൽ. മന്ത്രിയായി ഗണേഷ് കുമാർ എത്തിയതിന്റെ മാറ്റം ഓരോ ബസ്സുകളിലും പോലും നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. സുഗമമായ യാത്ര ഓരോ യാത്രക്കാരനും ഉറപ്പുവരുത്തുക എന്നതിന്റെ അടിസ്ഥാനത്തിൽ പുത്തൻ പരീക്ഷണങ്ങൾ KSRTCയിൽ നടന്നു വരുന്നുണ്ട്. അത് ജനങ്ങൾ ഏറ്റെടുക്കുന്നുമുണ്ട്. അത്തരത്തിൽ KSRTCയുടെ പുതിയൊരാശയമായിരുന്നു പ്രീമിയം സൂപ്പർ ഫാസ്റ്റ് ബസ്സുകൾ. ഇത് അധികം വൈകാതെ സർവീസ് ആരംഭിക്കാൻ ഒരുങ്ങുകയാണ്. ഒരുപാട് പ്രത്യേകതകളാണ് ഈ ഒരു ബസ്സിനുള്ളത്. യാത്രക്കാർക്ക് ഏറ്റവും മികച്ച സൗകര്യങ്ങളും യാത്രാനുഭവങ്ങളും നൽകാൻ ഉറപ്പിച്ചു വന്നിരിക്കുന്ന പ്രീമിയം AC ബസ്സിന്റെ ആദ്യ സർവീസ് ആരംഭിച്ചിരിക്കുകയാണ്. പുഷ് ബാക്ക് സീറ്റും വൈഫൈ സൗകര്യവും മാത്രമല്ല, സ്റ്റാൻഡുകളിൽ കയറിയിറങ്ങിയുള്ള യാത്ര ഒഴിവാക്കി വന്നിരിക്കുന്ന ബസ് വാർത്തകളിൽ വലിയ രീതിയിൽ ഇടം പിടിച്ചിരിക്കുകയാണ്. തിരുവനന്തപുരം എറണാകുളം റൂട്ടിലാണ് പുതിയ ബസ് സർവീസ് നടത്തുന്നത്. സൂപ്പർഫാസ്റ്റ് ബസ്സിൽ നിന്നും ചെറിയ നിരക്ക് മാത്രമേ വർധനവുള്ളൂ എന്നതും മറ്റൊരു പ്രത്യേകതയാണ്. അതായത് എക്സ്പ്രസ് ബസ് സർവീസിന് താഴെയും സൂപ്പർഫാസ്റ്റ് ബസ് സർവീസിന് മുകളിലുമായിട്ടാണ് പ്രീമിയം ബസ്സിന്റെ നിരക്ക് നിശ്ചയിച്ചിരിക്കുന്നത്. ഗതാഗത മന്ത്രി ഗണേഷ് കുമാർ കഴിഞ്ഞ ദിവസം ഇതെല്ലാം തന്നെ വ്യക്തമാക്കിയിരുന്നു. ഒരുപാട് പ്രത്യേകതകളാണ് അദ്ദേഹം പറഞ്ഞത് ഇതുമായി ബന്ധപ്പെട്ട. പുതിയ ബസ്സിൽ യാത്രക്കാർക്ക് വെള്ളവും ലഘുഭക്ഷണവും വാങ്ങാനുള്ള സൗകര്യം ഏർപ്പെടുത്തിയിട്ടുണ്ട്. കൂടാതെ എല്ലാ സീറ്റിലും മൊബൈൽ ചാർജർ, നിശ്ചിത അളവിൽ വൈഫൈ, ക്യാമറ തുടങ്ങിയ സൗകര്യങ്ങളാണ് ഇപ്പോൾ ഒരുക്കിയിട്ടുള്ളത് ഈ ഒരു ബസ്സിൽ. ഓരോ സീറ്റിനും സീറ്റ് ബെൽറ്റും ഫുഡ് റെസ്റ്റും ഉണ്ട്. AC-ക്ക് തകരാർ സംഭവിച്ചാൽ ജനൽ തുറക്കാൻ കഴിയുന്ന വിധത്തിലാണ് ഇത് നിർമ്മിച്ചിരിക്കുന്നത്. സീറ്റ് നിറഞ്ഞാൽ പിന്നെ മറ്റ് സ്റ്റാൻഡുകളിൽ നിർത്താതെ വേഗത്തിൽ പോകാൻ കഴിയുന്ന തരത്തിലാണ് ഇത് ക്രമീകരിച്ചിരിക്കുന്നത്. വഴിയിൽ നിന്ന് കയറാമെന്ന പ്രത്യേകതയും ഇതിന് ഏറ്റവും വലിയ അഡ്വാൻറ്റേജ് ആണ്. ടിക്കറ്റ് നിരക്കിൽ 20 രൂപ അധികം നൽകി ടിക്കറ്റ് റിസർവ് ചെയ്താൽ വഴിയിൽ നിന്ന് നിങ്ങൾക്ക് കയറാൻ സാധിക്കുന്നതാണ്. ബസ് കയറാനായി സ്റ്റാൻഡ് വരെ പോകേണ്ടത് ഇല്ല എന്ന് ചുരുക്കം. ആകെ 40 സീറ്റുകളുള്ള ബസ്സിൽ പിന്നിലെ 5 സീറ്റുകൾ ഒഴികെയെല്ലാം പുഷ് ബാക്ക് സീറ്റുകളാണ്. സ്റ്റാൻഡുകളിൽ കയറിയിറങ്ങിയുള്ള യാത്രകൾ ഒഴിവാക്കിയിട്ടുള്ളതിനാൽ തന്നെ കാറിൽ പോകുന്നത് പോലെ വേഗത്തിൽ തന്നെ ഈ ഒരു AC premium super fast ബസ്സിൽ നിങ്ങൾക്ക് പോകാൻ സാധിക്കുന്നതാണ്. ഇനി ഇതിന്റെ ടിക്കറ്റ് നിരക്കിനെ കുറിച്ചാണ് എല്ലാവരും ആശങ്കപ്പെടുന്നത്. സ്വാഭാവികമായിട്ടും ഇത്തരം പ്രീമിയം സർവീസുകൾക്ക് വലിയ തുകയാണ് എല്ലാവരും പ്രതീക്ഷിക്കുന്നത്. AC premium super fast ബസ്സിന്റെ മിനിമം നിരക്ക് 40 രൂപയാണ്. സൂപ്പർ ഫാസ്റ്റ് ബസ്സുകളുടെ മിനിമം നിരക്ക് 22 രൂപയാണെന്നും AC സീറ്റിന്റെ മിനിമം നിരക്ക് 60 രൂപയാണെന്നും ഓർക്കണം. ആ ഒരു നിലയ്ക്കാണ് 40 രൂപ എന്നത് വലിയൊരു സംഖ്യയായിട്ട് നമുക്ക് തോന്നാത്തത്. ആകെ 21 സ്റ്റോപ്പുകളാണ് ഉള്ളത്. ഒരു മാസം മുൻപ് വരെയുള്ള ടിക്കറ്റ് മുൻകൂട്ടി റിസർവ് ചെയ്യാനുള്ള സൗകര്യം ഇതിനുണ്ട്. തിരുവനന്തപുരം മുതൽ എറണാകുളം വരെയുള്ള നിരക്ക് 350 രൂപ മാത്രമാണ്. സെസ്സും ലക്ഷറി ടാക്സും കൂടാതെയാണിത്. ഇനി AC premium super fast ബസ്സിന്റെ റൂട്ടുകൾ എങ്ങനെയാണെന്ന് നോക്കാം. നേരത്തെ പറയുമ്പോൾ തന്നെ തിരുവനന്തപുരം മുതൽ എറണാകുളം വരെയാണ് ഇതുള്ളത്. പുലർച്ചെ 5:30-ന് തിരുവനന്തപുരത്ത് നിന്ന് യാത്ര തിരിച്ച 11:05-ന് എറണാകുളത്ത് എത്തുന്നതാണ് ഈ ഒരു വണ്ടി. 5 മണിക്കൂർ 35 മിനിറ്റാണ് തിരുവനന്തപുരത്ത് നിന്ന് എറണാകുളം വരെ എത്താൻ എടുക്കുന്ന സമയം.
പാപ്പനംകോട്, തിരുവനന്തപുരം, വെഞ്ഞാറമ്മൂട്, കിളിമാനൂർ, ചടയമംഗലം, വാളകം, കൊട്ടാരക്കര, അടൂർ, പന്തളം, ചെങ്ങന്നൂർ, തിരുവല്ല, ചങ്ങനാശ്ശേരി, കോട്ടയം, ഏറ്റുമാനൂർ, കടുത്തുരുത്തി, തൃപ്പൂണിത്തുറ, വൈറ്റില ഹബ്ബ, എറണാകുളം എന്നിങ്ങനെയാണ് 21 സ്റ്റോപ്പുകൾ. ഇതിനുശേഷം തിരികെ ഉച്ച കഴിഞ്ഞ് 2 മണിക്ക് എറണാകുളത്ത് നിന്ന് തിരിച്ച് കോട്ടയം വഴി രാത്രി 10:35 തമ്പാനൂരിൽ ഈ ഒരു ബസ് എത്തിച്ചേരും. ഇത്തരത്തിലാണ് ഇതിന്റെ സമയക്രമീകരണങ്ങളും സൗകര്യങ്ങളും ഒരുക്കിയിരിക്കുന്നത്. എന്തായാലും ഈ ഒരു ബസ് എന്തായാലും ജനങ്ങൾ ഏറ്റെടുക്കുമെന്ന കാര്യത്തിൽ തർക്കമില്ല.